48-ാം സങ്കീർത്തനം 9-ാമത്തെ വാക്യം. ദൈവമേ, നിന്റെ മന്ദിരത്തിൻ്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു. ഈ വാക്യം സിയോന്റെ സൗന്ദര്യവും മഹത്വവും കോരഹ്പുത്രന്മാർ വർണ്ണിക്കുന്നത് കാണാൻ കഴിയും. ഈ ദൈവം ഉന്നതനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ വന്ന് ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ഒന്ന്, അതൊരു ശാന്തമായ സമയമാണ്. മന്ദിരത്തിൻ്റെ മധ്യത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് കഴിയുന്നതിൻ്റെ കാരണം ഇത്രയും ഹൃദ്യമായ ശാന്തമായ ഒരു സമയം വേറെ ഇല്ല എന്നുള്ളതാണ്. ദൈവപാദപീഠത്തിൽ ആയിരിക്കുന്ന സമയം ഏറ്റവും ശാന്തമായ സമയമാണ്. രണ്ട്, ദയയെക്കുറിച്ച് മാത്രമാണ് അവിടെ ചിന്ത. ദൈവപാദപീഠത്തിലേക്ക് വരുമ്പോൾ മറ്റൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരാറില്ല. കാരണം ദൈവം കരുണ കാണിച്ചതുകൊണ്ടാണ്, ദൈവം ദയ കാണിച്ചതുകൊണ്ടാണ്, സ്നേഹം കാട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ആലയത്തിൽ ഇരിക്കുന്നത് എന്നുള്ള ആ വലിയ ഓർമ്മ കാണാൻ കഴിയും. മൂന്നാമത് നാം വായിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ എന്നാണ്. ഞങ്ങളാണത് ചിന്തിക്കുന്നത്. വേറെ അനേകായിരങ്ങൾ അവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് പ്രത്യേകമായി ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ ഓർത്ത് ഹൃദയപൂർവം ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതി. പ്രിയമുള്ളവരെ, നമുക്കും ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ചിന്തിക്കാം.